ചക്കക്കാലം ആരംഭിച്ചല്ലേ, പിന്നെ ചക്ക വെച്ചുള്ള വിഭവങ്ങളാണ്. chakkayada, ചക്ക വറുത്തത്, ചക്ക വരട്ടിയത്, അങ്ങനെ അങ്ങനെ നീളും. അങ്ങനെയാണെങ്കിൽ നമുക്കും ഒരു കുമ്പളപ്പം അങ്ങ് ഉണ്ടാക്കിയേക്കാം. എനിക്കിവിടെ കിട്ടിയിരിക്കുന്ന ചക്ക പഴുപ്പ് കുറച്ച് അധികമായി പോയാലേ ഉള്ളൂ. നല്ല പഴുത്ത ചക്ക, അത് നല്ലപോലെ വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അടുത്തതായി നമുക്ക് ഇതിനെ അരച്ചെടുക്കുക എന്നുള്ളതാണ്. മിക്സിയിലിട്ട് വെള്ളം കുറവാണെങ്കിൽ ഒരല്പം വെള്ളം ഒഴിച്ച് നല്ലപോലെ പേസ്റ്റ് പോലെ അരച്ചെടുക്കുക. അടുത്തതായി ശർക്കര പാനിയാക്കി എടുക്കുക എന്നുള്ള പ്രക്രിയയാണ്. മധുരം എത്രത്തോളം വേണമെന്നുള്ളത് നമ്മുടെ ഇഷ്ടമാണ്. കാരണം ഞാൻ എനിക്ക് കിട്ടിയിരിക്കുന്ന ഈ ചക്കയിൽ നല്ല മധുരമുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള മധുരമാണ് ഞാനിനി ആഡ് ചെയ്യുന്നത്. നിങ്ങളും അത് ശ്രദ്ധിക്കുക. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് നമ്മുടെ അടയ്ക്കൊരു സ്വാദ് കൂടുന്നതിന് വേണ്ടിയിട്ട് തേങ്ങാക്കൊത്ത് നെയ്യിൽ വറുത്തിടുക എന്നുള്ളതാണ്. ഇത് ചെയ്യണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ഇഷ്ടമുള്ളവർ മാത്രം ഇത് ചെയ്താൽ മതി. ചിലർക്ക് ഈ തേങ്ങാക്കൊത്ത് അത്ര ഇഷ്ടമുള്ളവരല്ല. അങ്ങനെയുള്ളവർ ഇത് ചെയ്യണമെന്നില്ല. ഈ ഭാഗം സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളിൽ പലരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടാവില്ല. ദയവായി ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഒക്കെ ചെയ്യുക കേട്ടോ. എനിക്ക് മുൻപോട്ടുള്ള വീഡിയോകൾക്ക് അത് തീർച്ചയായും ഒരു സപ്പോർട്ടാണ്. കുമ്പിളപ്പത്തിൽ തേങ്ങ പ്രധാനിയാണ്. അതുകൊണ്ട് തന്നെ തേങ്ങ ചിരവിയും തേങ്ങ കൊത്തിയുമൊക്കെ നമ്മളതിൻ്റെ അകത്തിടുന്നു. ചെറുജീരകം, ഏലക്ക എന്നിവ നന്നായി പൊടിച്ചെടുക്കണം. അതിനായി നമ്മളൊരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് നമ്മളിതിട്ട് കൊടുക്കുക. ഇത് നന്നായി പൊടിയണമെങ്കിൽ അതിൻ്റെ കൂടെ നമ്മളൊരല്പം പഞ്ചസാരയും കൂടി ചേർക്കണം. അവയെല്ലാം ചേർത്ത് നന്നായി പൊടിച്ച് മാറ്റി വെക്കുക. കുമ്പിളപ്പത്തിൻ്റെ ബാറ്റർ പ്രിപ്പറേഷൻ നമുക്ക് ആരംഭിക്കാം. അതിനായി അടികട്ടിയുള്ളൊരു പാത്രം തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ചിരണ്ടി വെച്ചിരിക്കുന്ന നമ്മുടെ തേങ്ങ അതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുക. തേങ്ങയും നെയ്യും ചെറുതായി ഒന്ന് യോജിക്കണം. അതിനുശേഷം ഇതിലേക്ക് നമ്മൾ പേസ്റ്റ് രൂപത്തിൽ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ചക്ക ആഡ് ചെയ്ത് കൊടുക്കണം. ചക്ക ആഡ് ചെയ്തതിന് ശേഷം നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം. അടിയിൽ പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ഏകദേശം ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കാരണം ചക്കയിൽ ജലാംശമെല്ലാം വറ്റിപ്പോകുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ലൂസ് ഫോമിലായിട്ടുള്ള നമ്മുടെ ആ ബാറ്റർ ചെറിയൊരു തിക്നെസ് വരുന്നോടം വരെ നന്നായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഇളക്കി കൊടുത്തുകൊണ്ട് തന്നെ ഇരിക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടി കരിഞ്ഞു പോകും. അങ്ങനെ സംഭവിച്ചാൽ നമ്മുടെ കുമ്പിളപ്പത്തിൻ്റെ ടേസ്റ്റ് മൊത്തത്തിൽ മാറിപ്പോകും. അതുകൊണ്ട് നന്നായി ഇളക്കുക. ഒരു പത്ത് മിനിറ്റിന് ശേഷം ദാ ഇതുപോലെ ചെറിയൊരു തിക്നെസ് അതിന് വന്നിട്ടുണ്ട്. അതിലെ ജലാംശം എല്ലാം വറ്റിപ്പോയി. അതിന് ശേഷം നമ്മളിതിലേക്ക് അടുത്തതായിട്ട് നമ്മുടെ ശർക്കരപ്പാനി ആഡ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ശർക്കര തിളപ്പിച്ച് അത് നന്നായി അരിച്ചെടുത്തതിന് ശേഷമാണ് നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ മധുരം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഇതിൽ ചെയ്യേണ്ടത്. നമുക്ക് കിട്ടുന്ന ചക്കയുടെ മധുരമൊക്കെ അനുസരിച്ച് വേണം നമ്മൾ മധുരം ഇടുന്നതിന് വേണ്ടിയിട്ട്. എത്രത്തോളം ശർക്കര എടുക്കണം എന്ന് തീരുമാനിക്കുന്നത് നമ്മുടെ ചക്കയുടെ മധുരമൊക്കെ ആശ്രയിച്ചാണ്. അത് നമ്മൾ നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുക എന്നുള്ളതാണ്. ശർക്കരപ്പാനി ചേർത്തതിന് ശേഷം നന്നായി ഇളക്കി മിക്സ് ചെയ്യുക. ചക്കയും ശർക്കരപ്പാനിയും എല്ലാം കൂടി നല്ലപോലെ മിക്സായി ചെറിയൊരു തിളയൊക്കെ വന്ന് അതുവരെ നല്ലപോലെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുക. ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടി ഒരു നുള്ളുപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഈ സമയത്ത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ ചെറുജീരകവും ഏലക്കാപ്പൊടി അത് ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണം. ഒരിടത്തും അതിങ്ങനെ കട്ട കൂടി കിടക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ തേങ്ങാക്കൊത്ത് നമ്മൾ വറുത്ത് വെച്ചത്, നമ്മൾ നേരത്തെ ചെയ്തു വെച്ച എല്ലാ ഐറ്റംസും നമ്മൾ ഈ സമയം ആഡ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ചക്കേനെ കറക്റ്റ് ആ ഒരു ചക്ക കുമ്പിളപ്പത്തിന് വേണ്ട ഒരു ബാറ്ററിലേക്ക് കൊണ്ടുവരുവാണ്. ഏറ്റവും ലാസ്റ്റാണ് നമ്മൾ അരിപ്പൊടി ആഡ് ചെയ്യുന്നത്. അരിപ്പൊടി ആഡ് ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒറ്റയടിക്ക് മൊത്തം ആഡ് ചെയ്യാതെ ഘട്ടം ഘട്ടമായിട്ട് വേണം ആഡ് ചെയ്യാൻ. കുറച്ച് നമ്മൾ ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്ത് പിന്നെ വേണം എന്നുണ്ടെങ്കിൽ അല്പം കൂടി ആഡ് ചെയ്ത് പിന്നെ ഇളക്കി മിക്സ് ചെയ്ത് അങ്ങനെ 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 ചെയ്ത് പോവുകയാണെങ്കിൽ നമ്മുടെ അരിപ്പൊടി എവിടെയും കട്ട കെട്ടാതിരിക്കുകയും ചെയ്യും. നമുക്ക് ആ കറക്റ്റ് ഫോം, ഒരുപാട് ലൂസും അല്ല ഒരുപാട് തിക്കും അല്ലാത്തൊരു ഫോമിലാണ് നമുക്കിതിൻ്റെ ബാറ്റർ കിട്ടേണ്ടത്. കറക്റ്റ് ആ ഫോമിലേക്ക് വരികയും ചെയ്യും. ഈ സമയത്തെല്ലാം നമ്മുടെ തീ മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയിടണം. ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. നിർത്താതെ ഇളക്കി കൊടുത്ത് മിക്സ് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്യുക. എവിടെയും പൊടി കട്ട കെട്ടി കിടക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇല്ലെങ്കിൽ അത് നമ്മൾ പുഴുങ്ങിയെടുത്തതിന് ശേഷവും നമ്മളിത് കഴിക്കുന്ന സമയത്തിങ്ങനെ കട്ടകൾ കിട്ടും. അപ്പോൾ അതൊരു കറക്റ്റായിട്ടുള്ളൊരു രീതിക്കല്ല നമുക്കത് വന്നേക്കുന്നതെന്ന് മനസ്സിലാകും. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നല്ല രീതിക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം എന്ന് പറയുന്നത്.
ഇപ്പം നമ്മൾ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെയാണ് ഇളക്കുന്നത്, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല. ഫ്ലെയിമിലിട്ട് തന്നെ നമ്മൾ ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതിൻ്റെ ചൂടൊരല്പം കുറഞ്ഞതിന് ശേഷം നന്നായി മിക്സ് ചെയ്യുക. കൈകൊണ്ട് നല്ലപോലെ മിക്സ് ചെയ്ത് എല്ലാം നല്ല മയത്തിലാക്കി ആ മാവിനെ എടുക്കുക. നിങ്ങൾക്കിപ്പോൾ മാവ് കണ്ടാലറിയാം, ഒന്നും അതിനെ ഒട്ടും കൂടുതലുമില്ല ഒട്ടും കുറവുമില്ലാത്ത രീതിയിൽ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എടനയില എന്നാണ് ഞങ്ങളുടെ നാട്ടിലിത് പറയുന്നത്. എടനയില നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം, തുടച്ചെടുക്കണം. അതിനുശേഷം ദാ നമ്മളിങ്ങനെ കുമ്പിൾ പോലെ മടക്കി അതിൻ്റെ അകത്തേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ ആഡ് ചെയ്ത് കൊടുക്കുക. ഒരു ഫില്ലിങ് പോലെ അകത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ ഒരു സൈഡ് ഇതിൻ്റെ അകത്തേക്ക് മടക്കി കുത്തി മാറ്റി വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. ഇങ്ങനെയാണ് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ സാധാരണയായിട്ട് കുമ്പിൾ ആക്കിയെടുക്കുന്നത്. പല നാട്ടിലും പല ടൈപ്പിലാണ് ഇത് ചെയ്യുന്നത്. നമ്മളീ കുമ്പിൾ ഇതിൻ്റെ അകത്ത് ഫില്ലിങ് നിറയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് തന്നെ നമുക്ക് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലോ ഏത് പാത്രത്തിലാണോ നമ്മളിത് ബോയിൽ ചെയ്യാൻ വെക്കുന്നത് അത് അടുപ്പിൽ വെച്ച് വെള്ളം തിളപ്പിച്ചാൽ നമുക്ക് പെട്ടെന്ന് പണികൾ തീരും. അതിന് ശേഷം അതിലേക്കെല്ലാം പെറുക്കി വെച്ച് ഒരു മുപ്പത് മിനിറ്റ് നല്ലതുപോലെ വേവിക്കണം. മുപ്പത് മിനിറ്റിന് ശേഷം മാത്രം തുറന്ന് നോക്കിയാൽ മതി, ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കണ്ട. അതിന് ശേഷം വെന്തെന്ന് ഉറപ്പായുമ്പോൾ മാത്രം നമ്മൾ എടുക്കുക. ഇപ്പോൾ ദേ ഇവിടെ മുപ്പത് മിനിറ്റ് കഴിഞ്ഞാണ് ഞാനിത് ഓപ്പൺ ചെയ്തത്. എല്ലാം നല്ല പോലെ വെന്തിട്ടുണ്ട്, ഇലയുടെ നിറമൊക്കെ മാറി. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.